അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് വിശ്വാസികളെ വിളിച്ച് കൽപ്പിക്കുമ്പോൾ ആ കൽപ്പന പ്രയോഗവൽക്കരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദിയ്, തിരുചര്യ ഇതുപോലെ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് ഈ കൽപ്പനയോട്, അള്ളാഹുവിൻ്റെ ആജ്ഞയോട് പ്രതികരിച്ചത് എന്നത് മനസ്സിലാക്കുവാൻ. തിരുദൂതർ വയുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, ആളുകൾക്ക് വിശിഷ്ടമായത് അനുവദിക്കുകയും അശുദ്ധമായത് നിഷിദ്ധമാക്കുകയും ചെയ്ത തിരുദൂതരാണ്. അതുകൊണ്ട് തന്നെ വാക്കാലും പ്രവൃത്തിയാലും തിരുദൂതർ അനുവദിച്ചതും അനനുവദിച്ചതും പ്രത്യേകം പഠിക്കലും മനസ്സിലാക്കലും നമ്മളുടെ മേൽ ബാധ്യതയാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ രചന സാദുൽ മആദ് ഫീ ഹദി ഖൈരിൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹരിച്ചിരുന്നതിനെ, അന്നമായി ഉപയോഗിച്ചതിനെ വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമാതൃക തൽവിഷയത്തിൽ എങ്ങനെയായിരുന്നു എന്നത് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി അതിവിടെ പ്രത്യേകം നമ്മൾ വായിക്കേണ്ട ഒരു വിഷയമാണ്. ചില പാഠങ്ങളും ചില മാതൃകകളും പ്രത്യേകം നമ്മൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അദ്ദേഹം പറയുന്നത്, കാന ഹദിയുഹു വസീറത്തുഹു ഫി തആം, ഭക്ഷണ വിഷയത്തിൽ തിരുദൂതരുടെ മാതൃകയും ചരിത്രവും ആയിരുന്നു. എങ്ങനെ? ലാ യറുദ്ദു മൗജൂദൻ വലാ യതകല്ലഫു മഫ്ഖൂദൻ, ലഭ്യമായത് തള്ളുമായിരുന്നില്ല, ലഭ്യമല്ലാത്തത് ലഭിക്കുവാൻ പെടാപ്പാടുപെടുകയും ചെയ്യുമായിരുന്നില്ല. ഫമാ ഖുർരിബ ഇലൈഹി ശൈഉൻ മിനത്ത് തയ്യിബാത്ത് ഇല്ലാ അകലഹു, തയ്യിബാത്ത് വിശിഷ്ടമായത് ഏതൊന്ന് തന്നിലേക്ക് സമർപ്പിച്ചുവോ അത് അദ്ദേഹം ഭക്ഷിക്കുമായിരുന്നു. ഇല്ലാ അൻ തആഫഹു നഫ്സുഹു ഫയത്രുക്കുഹു മിൻ ഗൈരി തഹ്രീം, തന്റെ മനസ്സിന് ഇണങ്ങാത്തത് സമർപ്പിക്കുകയായാൽ അത് ഹറാമാക്കാതെ നിഷിദ്ധമാക്കാതെ അതിൽ നിന്ന് വിട്ടുനിൽക്കുമായിരുന്നു. വമാ ആബ തആമൻ ഖത്ത്, ഒരു ഭക്ഷണത്തെയും ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇനിഷ്തഹാഹു അകലഹു വ ഇല്ലാ തറക്കഹു, അത് ഇഷ്ടപ്പെട്ടാൽ ഭക്ഷിക്കും, അല്ല എങ്കിൽ വേണ്ടെന്ന് വെക്കും. കമാ തറക അക്ല ദബ് ലമ്മാ ലം യഅ്തദുഹു, ഉടുമ്പിന്റെ മാംസം വേണ്ടെന്ന് വെച്ചതുപോലെ, കാരണം അദ്ദേഹം അത് തിന്ന് ശീലിച്ചിരുന്നില്ല. വലം യുഹർരിമുഹു അലൽ ഉമ്മ, എന്നാൽ ഉമ്മത്ത് ഉടുമ്പ് മാംസം ഭക്ഷിക്കുന്നത് അവിടുന്ന് നിഷിദ്ധമാക്കുകയും ചെയ്തില്ല. ബൽ ഊകില അലാ മാഇദതിഹി വഹുവ യൻദുർ, തിരുദൂതർ നോക്കി നിൽക്കെ അവിടുന്ന് ഇരുന്ന ഭക്ഷണത്തളികയിൽ ഉടുമ്പ് മാംസം ഭക്ഷിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. വ അകലൽ ഹൽവ, അവിടുന്ന് ഹൽവ ഭക്ഷിച്ചു. വൽ അസൽ, തേനും. വകാന യുഹിബ്ബുഹുമ, ഹൽവയും അസലും അവിടുന്ന് ഏറെ ഇഷ്ടപ്പെടുമായിരുന്നു. വ അകല ലഹ്മൽ ജസൂർ വദ്ദഅൻ വദ്ദജാജ്, ഒട്ടകമാംസം, ആടുമാംസം, കോഴിമാംസം ഇതൊക്കെ അവിടുന്ന് ഭക്ഷിച്ചു. വലഹ്മൽ ഹുബാറ, ഹുബാറയുടെ മാംസവും, ഹുബാറ എന്ന് പറഞ്ഞാൽ ഒരുതരം പക്ഷിയാണ്. വലഹ്മ ഹിമാരിൽ വഹ്ഷി വൽ അർനബി, അവിടുന്ന് കാട്ടുപശുവിന്റെയും മുയലിന്റെയും മാംസം ഭക്ഷിച്ചിട്ടുണ്ട്. വതആമൽ ബഹർ, സമുദ്രത്തിലെ മത്സ്യാഹാരം ഭക്ഷിച്ചിട്ടുണ്ട്. വ അകല ശിവാ, പൊരിച്ചത് ഭക്ഷിച്ചിട്ടുണ്ട്. വഅകല റുതബ വത്തമർ, റുതബ് കാരക്കയും തമ്റും ഭക്ഷിച്ചിട്ടുണ്ട്. വശരിബൽ ലബന ഖാലിസൻ വമശൂബൻ, പാല് കുടിച്ചിട്ടുണ്ട്, അതേപോലെ അത് മോരാക്കിയതും കുടിച്ചിട്ടുണ്ട്. വസവീഖ്, സവീഖ് ഭക്ഷിച്ചിട്ടുണ്ട്. സവീഖ് എന്ന് പറഞ്ഞാൽ ഒരു തരം മധുര പലഹാരമാണ്. വൽ അസല ബിൽമ, വെള്ളം ചേർത്ത് തേൻ കുടിച്ചിട്ടുണ്ട്. വശരിബ നഖീ അത്തംർ, കാരക്കയുടെ ചാറ് കുടിച്ചിട്ടുണ്ട്. അത് ലഹരിയാകുന്നതിന് മുമ്പുള്ള അവസ്ഥക്കാണ് നഖീ അൽ തംർ എന്ന് പറയുക. അതുപോലെ വ അകലൽ ഖസീറത്ത, ഖസീറത്ത് അവിടുന്ന് ഭക്ഷിച്ചിട്ടുണ്ട്. ഖസീറത്ത് എന്ന് പറഞ്ഞാൽ വഹിയ ഹിസാഉൻ യുത്തഖദു മിനൽ ലബനി വദ്ദഖീഖ്, പാലും മാവും ചേർത്തുണ്ടാക്കുന്ന ഒരു തരം സൂപ്പാണ്. വ അകലൽ ഖിസ്സാഅ ബിർറുതബ്, റുതബ കാരക്കയും കൂട്ടി വെള്ളരി ഭക്ഷിച്ചിട്ടുണ്ട്. വ അകലൽ അഖിത, പാൽക്കട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വ അകല തംറ ബിൽ ഖുബ്സ്, റൊട്ടി കൂട്ടി കാരക്ക ഭക്ഷിച്ചിട്ടുണ്ട്. വ അകലൽ ഖുബ്സ ബിൽ ഖൽ, റൊട്ടി സുർക്കയിൽ കൂട്ടി കഴിച്ചിട്ടുണ്ട്. വ അകല സരീദ, സരീദ് ഭക്ഷിച്ചിട്ടുണ്ട്. സരീദ് എന്ന് പറഞ്ഞാൽ വഹുവൽ ഖുബ്സു ബിൽ ലഹം, റൊട്ടിയും മാംസവും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണമാണ്. വ അകലൽ ഖുബ്സ ബിൽ ഇഹാലത്തി വഹിയൽ വദകു വഹുവ ശഹ്മുൽ മുദാബ്, ഉരുക്കിയ നെയ്യ്, അതാണ് ഇഹാലത്ത്, അതുകൂട്ടി റൊട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വഅകല മിനൽ കബദിൽ മശ്വിയ, പൊരിച്ച കെബദ് കരൾ ഭക്ഷിച്ചിട്ടുണ്ട്. വഅകലൽ ഖദീദ്, ഖദീദ് ഭക്ഷിച്ചിട്ടുണ്ട്. ഖദീദ് എന്നാൽ ഉണക്കിയ മാംസമാണ്. വഅകല ദുബ്ബ അൽ മത്ബൂഖ, വേവിച്ച ചുരങ്ങ ഭക്ഷിച്ചിട്ടുണ്ട്. വകാന യുഹിബ്ബുഹ, വേവിച്ച ചുരങ്ങ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു. വഅകലൽ മസ്ലൂഖ, അവിടുന്ന് മസ്ലൂഖ ഭക്ഷിച്ചിട്ടുണ്ട്. മസ്ലൂഖ എന്ന് പറഞ്ഞാൽ ഒരുതരം ചീരയാണ്. വഅകല സരീദ ബിസ്സമൻ, നെയ്യ് ചേർത്ത് സരീദ് ഭക്ഷിച്ചിട്ടുണ്ട്. സരീദ് നമ്മൾ പറഞ്ഞു മാംസവും റൊട്ടിയും ചേർത്തുണ്ടാക്കുന്ന ഒരു തരം ഭക്ഷണം. വഅകലൽ ജുബുൻ, അവിടുന്ന് ജുബിന് ഭക്ഷിച്ചിട്ടുണ്ട്. ജുബിൻ എന്ന് പറഞ്ഞാൽ ഒരു തരം വെണ്ണയാണ്. വഅകലൽ ഖുബ്സ ബിസ്സൈത്ത്, സൈത്ത് ചേർത്ത് റൊട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വഅകലൽ ബിത്തീഖ ബിർറുതബ്, റുതബ് കാരക്ക ചേർത്ത് ബത്തക്ക കഴിച്ചിട്ടുണ്ട്. വഅകല തംറ ബിസ്സുബ്ദ്, വെണ്ണ കൂട്ടി കാരക്ക ഭക്ഷിച്ചിട്ടുണ്ട്. വകാന യുഹിബ്ബുഹു, തിരുദൂതർ അത് ഇഷ്ടപ്പെടുമായിരുന്നു. വലം യകുൻ യറുദ്ദു തയ്യിബൻ, വിശിഷ്ടമായതൊന്നും അവിടുന്ന് തിരസ്കരിക്കുമായിരുന്നില്ല. വലാ യതകല്ലഫുഹു, വിശിഷ്ടമായത് ലഭിച്ചില്ല എങ്കിൽ അത് കിട്ടാൻ പെടാപ്പാട് പെടുകയുമുണ്ടായിട്ടില്ല. ബൽകാന ഹദിയുഹു അക്ല മാ തയസ്സർ, കിട്ടിയതെന്തോ തരപ്പെട്ടതെന്തോ അത് ഭക്ഷിക്കുക എന്നുള്ളതായിരുന്നു തിരുദൂതരുടെ ചര്യ. ഫൈൻ അഅവസഹു സബറ, ഭക്ഷണ പദാർത്ഥങ്ങൾ തരപ്പെട്ടില്ല എങ്കിൽ അവിടെ നിന്ന് ക്ഷമിക്കുമായിരുന്നു. ഹത്ത ഇന്നഹു ലയർബിതു അലാ ബത്നിഹിൽ ഹജറ മിനൽ ജൂഅ്, എത്രത്തോളം അവിടുന്ന് ക്ഷമിക്കുമായിരുന്നു, വിശപ്പ് കാരണത്താൽ തന്റെ വയറ്റിൽ കല്ല് കെട്ടു ബന്ധിക്കുമാർ അവിടെ നിന്ന് ക്ഷമിക്കുമായിരുന്നു. വയുറൽ ഹിലാലു വൽ ഹിലാലു വൽ ഹിലാൽ വലാ യൂഖദു ബൈതിഹി നാറുൻ. 3 മാസപ്പിറവി ദർശിക്കപ്പെടും, പക്ഷേ തിരുദൂതരുടെ വീട്ടിൽ അടുപ്പിൽ തീ പുകഞ്ഞിട്ടുണ്ടാവുകയില്ല. അത്രമേൽ അവിടെ നിന്ന് വിശപ്പ് സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചിരുന്നു. കിട്ടാത്തതിന്റെ പേരിൽ കിട്ടാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വകാന മുഅ്ളമു മത്അമിഹി യൂദഉ അലൽ അർളി ഫിസ്സുഫ്റ വഹിയ കാനത് മാഇദതുഹു. അവിടുത്തെ ഭക്ഷണങ്ങൾ ഏറെക്കുറെ അത് മണ്ണിലായിരുന്നു വെച്ചിരുന്നത്, സുഫ്ര വിരിച്ച്. സുഫ്രയായിരുന്നു തിരുദൂതരുടെ തീന്മേശ എന്നാണ് അദ്ദേഹം പറയുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തയ്യിബാത്ത് ഭക്ഷിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കുകയും ചെയ്തു. അവിടുന്ന് നമ്മളോടും അപ്രകാരം കൽപ്പിച്ചു. തയ്യിബാത്ത് ഭക്ഷിച്ചുകൊണ്ട് തിരുദൂതർ നമുക്ക് മാതൃകയാവുകയും ചെയ്തു. തിരു ശര്യ ഈ വിഷയത്തിൽ ഇവിടെ ഞാൻ ഇബ്നുൽ ഖയ്യിമിനെ ഉദ്ധരിച്ച് വായിച്ചത് വിശിഷ്ടമായതും വിശുദ്ധമായതും തയ്യിബാത്ത് ഏതൊക്കെ എന്ന് മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ നമുക്കൊരു അളവുകോൽ, മാനദണ്ഡം അത് മനസ്സിലാക്കാൻ കൂടിയാണ്. മാംസാഹാരമായാലും അതല്ല പാല്, തേന്, വെണ്ണ, പാൽക്കട്ടി പോലുള്ളവയായാലും ഫലങ്ങളിലും പഴങ്ങളിലുമൊക്കെ മുന്തിയ തരമായാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തനിക്ക് അനുവദനീയമാണ് എന്നുള്ളത് ഈ തിരുചര്യ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.